തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
നിലമ്പൂരിൽ കൃഷിയിടത്തിൽ നിന്നും മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. നിലമ്പൂർ ചാലിയാർ മതിൽമൂല ആദിവാസി നഗറിന് സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴ കൃഷിത്തോട്ടത്തിൽ നിന്നാണ് വാറ്റും ഉപകരണങ്ങളും കണ്ടെടുത്തത്. സ്ഥലം ഉടമയും ഇതിന് നേതൃത്വം നൽകിയ ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ കേസെടുത്തു.
പ്രതി ഒളിവിലാണ്. Preventive officer C Abdul Rasheed, civil excise ഓഫീസർമാരായ സി ടി ഷംനാസ്, എം രാജേഷ്, എബിൻ സണ്ണി എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.